2025-ലെ കർക്കിടക വാവ് എന്നാണെന്ന് നമുക്ക് നോക്കാം. അതായത് 2025 ജൂലൈ 24-ാം തീയതി വ്യാഴാഴ്ച. കൊല്ലവർഷം 1200 കർക്കിടകം 8-ാം തീയതിയാണ് ഈ വർഷത്തെ കർക്കിടക വാവ് വരുന്നത്. പിതൃക്കൾക്ക് ബലിയിടാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണിത്. ദക്ഷിണായനാരംഭം കർക്കിടകത്തിൽ ആരംഭിക്കുന്നു. ദക്ഷിണായനം എന്നാൽ സൂര്യദേവന്റെ യാത്ര വടക്കു നിന്നും തെക്കേ ദിക്കിലേക്ക് തുടങ്ങുന്നതാണ്. ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനത്തിലേക്കുള്ള ആ മനോഹര ഘോഷയാത്രയിൽ വരുന്ന ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലെ കറുത്തവാവ്. എല്ലാത്തിന്റെയും സാക്ഷിയായ സൂര്യദേവനും മറ്റു ദേവന്മാരുടെയും സാന്നിധ്യത്തിൽ വേണം ബലിയിടാൻ. ജീവന്റെ തുടക്കം പോലെ അവസാനിപ്പിക്കുന്നതും ജലത്തിൽ തന്നെ വേണം എന്നുള്ളത് കൊണ്ടാണ് ബലിതർപ്പണം ജലമുള്ളിടത്ത് വെച്ച് ചെയ്യുന്നത്. ഏറ്റവും ശ്രേഷ്ഠം സമുദ്രത്തിൽ ബലിയിടുന്നതാണ്. അല്ലെങ്കിൽ ഒഴുകുന്ന നദികളിലും അതുപോലുള്ള ജലാശയങ്ങളിലുമാകാം. എല്ലാ ജലത്തിലും ഗംഗാദേവിയുടെയും മറ്റു നദീദേവിമാരുടെയും സാന്നിധ്യമുണ്ടെന്ന് സങ്കൽപ്പിച്ച് നമുക്ക് പോകാൻ പറ്റുന്ന ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള തീർത്ഥങ്ങളിൽ ബലി സമർപ്പിക്കാം. ജൂലൈ 24 കർക്കിടകം 8 വ്യാഴാഴ്ച പുലർച്ചെ 2:29 വാവ് തുടങ്ങുന്നത്. രാത്രി 12:41 വരെ വാവുണ്ട് താനും. ഇതിനിടയിൽ ഏത് സമയത്ത് വേണമെങ്കിലും ബലിയിടാവുന്നതാണ്. കാരണം പിതൃക്കളെല്ലാം ഉണർന്ന് തയ്യാറായിരിക്കുന്ന സമയമാണത്. അതുകൊണ്ട് ഈ സമയത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബലിയിടാം. ബലിയിടുന്നതിന്റെ തലേ ദിവസം ഒരിക്കൽ മാത്രമുണ്ട് വ്രതം നോക്കി വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ശ്രാദ്ധബലി നമുക്ക് എല്ലാം ചെയ്യാം. അത് ഓരോ മനുഷ്യനും പിതൃക്കളോടുള്ള കടം തീർക്കാനായി ഈ ബലി തീർച്ചയായിട്ടും ഇടേണ്ടതാണ്.